ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കിടന്നുറങ്ങി. ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എണീറ്റ് വരുമായിരുന്നു. അപ്പോൾ അമ്മ ഇതുപോലെ ആ ചെടിയൊക്കെ ക്ലീൻ ചെയ്ത് അതിൽ കുറേ ഉണങ്ങിയ ഇലയും അതും ഇതൊക്കെ കട്ട് ചെയ്ത് ഒക്കെ റെഡിയാക്കുമായിരുന്നു. അമ്മ ഇന്ന് ലീവാണ്. എനിക്കിന്ന് രാവിലെ തൊട്ടൊരു പനിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഇന്ന് ഭയങ്കര ഒരു അങ്ങനത്തെ വയ്യായികയുടെ ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് കിടന്നുറങ്ങിയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് എണീറ്റ് വരുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ. അമ്മ ഭയങ്കര ചെടി പരിപാലനത്തിലാണ്. അപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് ലീവ് എടുക്കുന്നത്. അപ്പം മൊത്തം അതൊക്കെ സെറ്റാക്കുകയാണ്. നല്ല വെയിലല്ലേ, എല്ലാം ഉണങ്ങിയ ഇലകളൊക്കെ ഉണങ്ങി ഉണങ്ങി ആകെ നശിച്ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പം വെള്ളത്തിൻ്റെയൊക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുപാടൊന്നും അങ്ങനെ നനയ്ക്കാറില്ല. നമ്മൾ ഡെയിലി നനയ്ക്കുമെങ്കിലും നമ്മൾ ഒരുപാടൊന്നും നനച്ചു കൊടുക്കാറില്ല. കാരണം വെള്ളം ഇങ്ങനെ നഷ്ടമാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് നേരമൊക്കെ നനയ്ക്കുന്നതാണ്. പിന്നെ ഈ വെയിലത്ത് രണ്ട് നേരമൊക്കെ ശരിക്കും നനയ്ക്കേണ്ടതാണ്. എന്നാൽ പോലും നമുക്ക് ആ വെള്ളം അങ്ങനെ വേസ്റ്റായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നനയ്ക്കാറില്ല. അപ്പോൾ അതാ അപ്പോൾ ഇന്നിപ്പോൾ നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഉണങ്ങിയ ഇലയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ കുറേയൊക്കെ മാറ്റി നടാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി നട്ട് ഒക്കെ അമ്മ സെറ്റാക്കി എടുക്കുകയാണ്. അല്ലുക്കുട്ടൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ അവ ഉറങ്ങുന്നോണ്ടേ ഇതൊക്കെ നടക്കുകയുള്ളൂ. അപ്പം ഞാനും അമ്മയും ഉറങ്ങുക തന്നെയായിരുന്നു. പക്ഷെ അമ്മ നേരത്തെ എണീറ്റാന്ന് തോന്നുന്നു. അപ്പോൾ അമ്മ എണീറ്റിട്ട് ഇതാ ഇതൊക്കെ റെഡിയാക്കിയായിരുന്നു. ഏകദേശമൊക്കെ കഴിഞ്ഞ സമയത്താണ് കേട്ടോ ഞാൻ എണീറ്റ് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഈവനിങ് വ്ലോഗ് അങ്ങ് എടുത്തേക്കാം, കുറേ ആയില്ലേ വേറെ എന്തെങ്കിലും വീഡിയോ എടുത്തിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഞാനതൊക്കെ എടുക്കുക. അപ്പോഴാണ് ഞാനും ഇവിടെ ചെടിയൊക്കെ ഇങ്ങനെയൊക്കെ നശിച്ചു പോയെന്ന് കാണുന്നത്. കാരണം ഞാൻ ഇതിനോട് വലിയ എന്താ പറയുക പരിപാലനത്തിന് പോവാറില്ല. അപ്പോൾ അതൊക്കെ റെഡിയാക്കി സെറ്റാക്കി കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം താഴെ സന്ധ്യാൻ്റിയോട് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതാ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊന്നയൊക്കെ ഏകദേശം ഫുള്ള് പൂത്ത് കൊഴിഞ്ഞ് കഴിഞ്ഞു. ഇനി ആകെ കുറച്ച് മൂന്നോ നാലോ തണ്ടും കൂടെ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ അമ്മ ഇനി അടുത്തെല്ലാം സെറ്റാക്കി അറേഞ്ച് ചെയ്തൊക്കെ വെക്കുകയാണ്. കുറേ ചെടി നശിച്ചു പോയിട്ട് ഈ വെയിലുകൊണ്ട് ഞങ്ങൾ മുകളിലൂടെ ആയതുകൊണ്ട് നല്ല വെയിലല്ലേ, കുറേ നശിച്ചു പോയി. അപ്പോൾ ഇനി വെള്ളം നനച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ പൈപ്പൊക്കെ സെറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നനയ്ക്കാം. മറ്റേ നമ്മൾ ക്യാനിൽ വെള്ളം ഫില്ല് ചെയ്ത് കൊണ്ടുവന്ന് നനയ്ക്കാറായിരുന്നു. ഇപ്പോൾ നമ്മൾ ഫ്രണ്ടിലൊരു പൈപ്പ് വെച്ചു. അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് തന്നെ നനയ്ക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിനും ഞങ്ങൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം വൈകുന്നേരം അമ്മ എണീറ്റിട്ട് അമ്മ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ പായസം കുടിച്ചില്ല. അമ്മ അത് കുടിച്ചിട്ടൊക്കെയാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇപ്പം ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ വെള്ളം ഒഴിക്കുന്നത്.
അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കി, അതൊന്നും ഞാൻ അറിഞ്ഞില്ല. അപ്പം അമ്മ ഇങ്ങനെ പറഞ്ഞു പായസം ഉണ്ടാക്കിയിട്ടുണ്ട് പോയി കുടിച്ചോന്ന് പറയുമ്പം എനിക്ക് വയറിനും ഒന്നും സുഖമില്ല, അല്ലുവിനും വയറിനും സുഖമില്ല. അപ്പോൾ എനിക്കുണ്ടെങ്കിൽ എന്തായാലും അവനും ഉണ്ടാവുമല്ലോ. അങ്ങനെ അപ്പോൾ അതൊന്നും വേണ്ടാന്നുള്ള രീതിയിൽ ഞാൻ അവിടെ നിൽക്കുക. പിന്നെ ഇങ്ങനെ ഒരു കട്ടൻ ചായ ഇട്ടുതരുമെന്ന് ചോദിച്ചു അമ്മ. അപ്പോൾ ചെടി നനച്ച് കഴിഞ്ഞിട്ട് ഇട്ടുതരാ പറഞ്ഞു. അങ്ങനെ അതാ അമ്മ അടുക്കളയ്ക്ക് വന്ന് കട്ടൻ ചായ ഇടാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ പോയി നോക്കി, പായസം സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അല്ലുക്കുട്ടന് വാങ്ങിച്ച പാലുണ്ടായിരുന്നു കുറേ. അപ്പോൾ അവനിപ്പോൾ വയ്യാത്തതുകൊണ്ട് പാല് കുടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പായസം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടോ, ഞാനാകെ ക്ഷീണിച്ച് പോയി. അത് ഞാൻ എനിക്ക് ചായ ഉണ്ടാക്കി തരുന്നുണ്ട്, ഒരു കട്ടൻ ചായ. കാരണം ഇന്ന് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല, കഴിച്ചതൊക്കെ ഒക്കെ പോവും ചെയ്തല്ലോ. അതുകൊണ്ട് ഒന്നും കഴിക്കാനും പറ്റുന്നില്ല, ആകെ ബുദ്ധിമുട്ടുണ്ട്. ഫുഡ് പോയ്സൺ അടിച്ചതാണെന്നാണ് തോന്നുന്നത്, എന്താണെന്ന് അറിയില്ല. എന്തായാലും ഹോസ്പിറ്റലിലേക്കൊന്നും പോയില്ല. എൻ്റെ കയ്യിൽ മുന്നേ വന്നതിൻ്റെ ടാബ്ലറ്റ്സ് ഉണ്ടായിരുന്നു, എനിക്കിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൻ്റെ ടാബ്ലറ്റ് ഉള്ളതുകൊണ്ട് അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ പനിക്കൊണ്ട് ചെയ്തപ്പോൾ ഒരു ടെൻഷൻ ഉണ്ട്, ഇനി എന്താ ഇപ്പോൾ ഒരുപാട് ഫ്ലൂ ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും എന്താ കട്ടൻ റെഡിയായി. കട്ടൻ കുടിക്കാൻ വേണ്ടി ഗ്ലാസ്സിലൊക്കെ എടുത്ത് സെറ്റായി ഞങ്ങൾ ഫ്രണ്ടിൽ പോയി ഇരിക്കാൻ പോകുമ്പോണ്ട് ഒരാളിതാ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ചായ കുടിക്കാറില്ല, അപ്പോൾ കുറേ നാളിന് ശേഷമാണ് കേട്ടോ ചായ കുടിക്കുന്നത്. അപ്പോൾ അതാ അത് കുടിക്കാനുള്ള റെഡിയായപ്പോൾ അല്ലുക്കുട്ടൻ അതാ എണീറ്റ് വന്നിട്ടുണ്ട്. അവൻ എണീറ്റ് വന്നാൽ പിന്നെ കുറച്ച് നേരം കുറച്ച് കച്ചറയായിരിക്കും, കരച്ചിലും ബഹളവും, ആ ഒരു ഉറക്കച്ചടവൊന്ന് മാറി വരണം. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ആണ്, ഇതാകെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഉറക്കം എണീറ്റ് വന്നപ്പോൾ അവനും ചെറിയൊരു മേല് ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നിർബന്ധവും ഒക്കെ കൊണ്ട് ഇതാകെ ദേഷ്യം പിടിച്ചിരിക്കുകയാണേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അങ്ങനെ കൊണ്ടുവച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പം എൻ്റെ അടുത്തേ വരുള്ളൂ, ഉറങ്ങി എണീറ്റ കുറച്ച് നേരം എൻ്റെ അടുത്തേ ഇരിക്കുകയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അമ്മയുടെ അടുത്തോ അല്ലെങ്കിൽ വേറെയൊക്കെ പോവുള്ളൂ. എൻ്റെ ചായ അതാ അവിടെ എന്നെയും കാത്തിരിക്കുക. അപ്പോൾ പിന്നെ അമ്മ അവനെ എടുത്ത് അവൻ പുറത്തൊക്കെ കൊണ്ടുപോയി ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ആ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് കണ്ട് പിന്നെ അങ്ങ് റെഡിയായി കേട്ടോ. സാധാരണ എണീറ്റ് വന്നാൽ അവന് പാല് കുടിക്കണം. അപ്പോൾ ഇന്നിപ്പം വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ കൊടുത്തില്ല, ഞാൻ അവനിവിടെ ബുദ്ധിമുട്ട് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവനൊന്ന് റെഡിയായി വരുന്ന സമയം കൊണ്ട് ഞാൻ പോയി എൻ്റെ കട്ടൻ കഴിച്ചു. കുറേ നാളുകൊണ്ട് കുടിക്കുന്നതായതുകൊണ്ടാവും എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. രാവിലെ തൊട്ട് ഒന്നും കഴിക്കാത്തത് കൊണ്ട് പിന്നെ വായിക്കൊക്കെ ഒരു കയ്പ്പാണ്. അപ്പോൾ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടിപ്പം ഈ ഒരു കട്ടനാണെങ്കിലും കുടിച്ചപ്പോൾ വായിക്കൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടി. അങ്ങനെ അതൊക്കെ കുടിച്ച് അല്ലുകൂട്ടൻ വീണ്ടും അങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. പിന്നെ അവനവിടെ നിന്ന് പതുക്കെ ഇറങ്ങി അവൻ്റെ കളിയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടങ്ങിയപ്പോൾ പിന്നെ കുഴപ്പമില്ല. കുറേ നേരം കരച്ചിലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങിപ്പോയി വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അവനൊരു ലോലിപോപ്പൊക്കെ കിട്ടിയപ്പോൾ അവൻ സെറ്റായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഉറങ്ങി എണീറ്റുകൊണ്ട് അവന് പായസമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ പോയി. പിന്നെ വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഇനി കുറച്ച് നേരം പിന്നെ അവൻ്റെ കൂടെ കളിച്ചു.
അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവനെ കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ വീഡിയോ ഒന്നും എടുക്കാനും ചെയ്യാനും ഒന്നും പറ്റാറില്ല. അതാണ് ഇപ്പോൾ ഞാൻ അങ്ങനെ അധികം വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അന്ന് ബർത്ത്ഡേൻ്റെ അന്ന് ഉണ്ടാക്കിയ വീഡിയോ ഞാൻ എന്താ ഇവിടെ സെറ്റ് ചെയ്തു. നമുക്ക് ഷോക്കേസിൽ ഇപ്പോൾ സ്ഥലമില്ല, ഫുൾ ഫില്ലായിട്ടുണ്ട് ഫോട്ടോസ്, അധികമൊന്നും വെക്കാനും സ്പേസ് ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഫ്രെയിമിങ്ങിൻ്റെ പരിപാടിയൊക്കെ നിർത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ചച്ചാ, ബൈ.